ഒരപകടങ്ങളും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപകടങ്ങൾ മനുഷ്യകരങ്ങളാൽ വിളിച്ചു വരുത്തി ഉണ്ടാക്കുന്ന ചില അപകടങ്ങളുണ്ട്. ഇത് NH66 ആറുവരി പാതയുടെ വികസനത്തിന്റെ ഭാഗമായി നമ്മുടെ കോഴിക്കോട് ഹൈലൈറ്റ് മാളിന്റെ തൊട്ടടുത്തായിട്ട് വളരെ താഴ്ന്നിട്ടാണ് ഇവിടെ NH66 കടന്നു പോകുന്നത്. അങ്ങനെ മണ്ണെടുത്ത് താഴ്ത്തിയ ഈ ഒരു സ്ഥലത്ത് ഇതിന്റെ മുകളിലായിട്ട് എത്രയോ നിലകളുള്ള വലിയൊരു ഫ്ളാറ്റ് ഉണ്ട്. ആ ഫ്ളാറ്റ് നിൽക്കുന്നത് ഈ മണ്ണെടുത്ത് താഴ്ത്തിയ സ്ഥലവും ഈ ഫ്ളാറ്റിന്റെ മതിലും തമ്മിൽ ഒരു മീറ്റർ പോലും വ്യത്യാസമില്ലാതെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. അവിടെ ഈ ഒരു മഴക്കാലത്ത് മണ്ണ് ഇടിഞ്ഞ് പൊളിഞ്ഞ് ഈ NH66 ഈ ഒരു ഭാഗത്തേക്ക് വീണിട്ടുണ്ട്. വീഡിയോയിൽ കാണാം. ആ മണ്ണ് താൽക്കാലികമായിട്ട് പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് അവിടെ പ്ലാസ്റ്റിക് ചാക്കിൽ പൂയൊക്കെ നിറച്ചിട്ട് അവിടെ പിന്നെ കുറച്ച് സിമെന്റോ അല്ലെങ്കിൽ വേറെന്തോ ഒരു സാധനമൊക്കെ കൊണ്ടിട്ടിട്ട് അവിടെ ഉറപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. ഇത് വലിയൊരു അപകടം ഉണ്ടാകുന്നതിന് മുമ്പായിട്ട് ശ്രദ്ധിച്ചാൽ ഏറ്റവും നല്ലതാണെന്ന് പറയാം. കാരണം ഇത്രമേൽ ഉയർന്നു പോകുന്ന താഴ്ന്നു പോകുന്ന സ്ഥലത്ത് അത്ര ഉയർച്ചയിൽ നിൽക്കുന്ന ഒരുപാട് നിലകളുള്ള ഈ ഒരു ബിൽഡിങ്, അപകടങ്ങൾ മനുഷ്യകരങ്ങളാൽ വിളിച്ചു വരുത്താതിരിക്കുക, ഇത് അധികാരികൾ ശ്രദ്ധിക്കുക.